കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
All Kerala ഡിസ്ട്രീബ്യൂട്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ദ്വൈവാർഷിക ജനറൽ ബോഡിയും കുടുംബ സംഗമവും മമ്പാട് ടാണ റൂബി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിൽ അടിച്ചേൽപ്പിച്ച ആ സോഫ്റ്റ്വെയറിൽ ഏത് വ്യാപാരശാലയ്ക്ക് എന്ത് വിലയ്ക്ക് നൽകണം, എന്ത് വില, ഏഹ് എന്ത് സ്കീം കൊടുക്കണം, എന്ത് വിലയ്ക്ക് സാധനം വാങ്ങിക്കണം എന്നെല്ലാം നിശ്ചയിക്കുന്നത് ആ സോഫ്റ്റ്വെയറിലാണ്. പൈസ മുടക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഡ്വാൻസ് പേയ്മെന്റ് കൊടുക്കുന്ന ഒരു വിതരണ വ്യാപാരിക്കും അതെന്താണെന്ന് ചോദിക്കാനുള്ള, ഇതെന്താണ്, ഇതെങ്ങനെയാണ്, എൻ്റെ ലാഭവിഹിതം എന്താണെന്ന് ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഈ സോഫ്റ്റ്വെയറിൽ ഉണ്ടാകുന്നില്ല. അതുവഴി നമ്മൾ കഴിഞ്ഞ പത്ത് കൊല്ലമായി വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ നമ്മൾ വ്യാപാരത്തിൽ ഒരു ശതമാനമോ അര ശതമാനമോ വർധനവ് ചോദിക്കുമ്പോൾ ടേൺ ഓവറിന്റെ ഗ്രോത്ത് മാത്രമേ നമുക്ക് ലാഭവിഹിതം കൂടാനുള്ള സാധ്യതയുള്ളൂ എന്ന് മാത്രം നമ്മളെ പഠിപ്പിച്ച.
ജില്ലാ പ്രസിഡന്റ് പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനു മഞ്ഞളി, സംസ്ഥാന ട്രഷറർ വത്സൻ പി മേനോൻ, സലാം പാൾസൺ, കെ സഫറുള്ള, കാപ്പിൽ മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mambad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി ഇരുപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.